ഏതൊരു ജനതയുടെയും സംസ്കാരത്തിന്റെ സവിശേഷതകളെ അവരുടെ ഉത്സവാഘോഷങ്ങളിൽ കാണാൻ കഴിയും. മലയാളി ജനഹൃദയങ്ങളിൽ അത്രയേറെ ആഴത്തിൽ പതിഞ്ഞ ഉത്സവമാണ് onam. ഓണക്കാലം കേരളത്തിലെ ആബാലവൃത്തം ജനങ്ങൾക്കും ആഹ്ലാദത്തിന്റെ കാലമാണ്. കണ്ണീർ പൊഴിക്കുന്ന കർക്കിടകത്തിൽ നിന്നും മന്ദഹാസം തൂകുന്ന ചിങ്ങത്തിലെത്തുമ്പോൾ പ്രകൃതിക്ക് പോലുമുണ്ട് ഒരു വല്ലാത്ത മനോഹാരിത. കേരളീയരുടെ ദേശീയ ഉത്സവമാണ് onam. മലയാളികൾ ഓണത്തിനായി കാത്തിരുന്നത് പോലെ മറ്റൊരു ഉത്സവത്തിനും ഒരുപക്ഷെ ഇത്രയധികം ഒരുക്കങ്ങളുമായി കാത്തിരുന്നിട്ടുണ്ടാവില്ല. പലപ്പോഴും ആ ഓണക്കാല കൗതുകത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. onam എന്നു മുതലാണ് തുടങ്ങിയത് എന്നതിന് കൃത്യമായ ഉത്തരമില്ലെങ്കിലും ചരിത്രം ചികഞ്ഞു പോയാൽ ചുരുങ്ങിയത് രണ്ടായിരം വർഷം പഴക്കമെങ്കിലും ഓണത്തിനുണ്ടെന്ന് കാണാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് onam ദേശീയ ആഘോഷമായി കൊണ്ടാടാൻ കേരള സർക്കാർ തീരുമാനിച്ചത്. onam എന്ന വാക്ക് വന്നത് ഏതാണ്ട് ആയിരം വർഷങ്ങൾക്ക് മുന്നെയാണ്. ഓണത്തിന് മുമ്പ് അതിൻ്റെ പേര് ആണം എന്നായിരുന്നു. ആവണം എന്ന വാക്കിൽ നിന്നാണ് ആണം എന്ന വാക്ക് വന്നത്. ആവണം എന്ന വാക്കാകട്ടെ സാവണം എന്ന വാക്കിൽ നിന്നും. സാവണം എന്ന വാക്ക് വന്നത് ശ്രാവണം എന്ന വാക്കിൽ നിന്നുമാണ്. ചിങ്ങമാസത്തിന്റെ സംസ്കൃതം പേരാണ് ശ്രാവണം. പണ്ടത്തെ കേരളം പൂർണ്ണമായും കൃഷിയെ ആശ്രയിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ അക്കാലത്തെ ഒട്ടുമിക്ക ആഘോഷങ്ങളും കൃഷിയും വിളവെടുപ്പുമൊക്കെയായി ബന്ധപ്പെട്ടവയാണ്. കൊയ്ത്തുകാലമായ ചിങ്ങമാസത്തിലാണ് onam വരുന്നത്. ചിങ്ങം കൊല്ലവർഷത്തിലെ ഒന്നാമത്തെ മാസവും. ഇന്ന് അത്തം, ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ദിനം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.